ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ടാറിങ് റോട്ടിൽ ഒരു 50 സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ puthuppariyaram പഞ്ചായത്തിൽ velikkad എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 50 സെന്റ് സ്ഥലമാണുള്ളത്. palakkad Kozhikode ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതും നല്ല ടാറിങ് റോഡ് തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം വീടുകൾ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാം. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണിത്. നല്ല നിരന്ന പ്ലോട്ട് തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് പ്ലോട്ടുകളാക്കി തിരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. 7 സെന്റ്, 8 സെന്റ്, 10 സെന്റ് തുടങ്ങിയ പ്ലോട്ടുകളാക്കി നമുക്കിത് വിൽക്കാം. അതുപോലെ തന്നെ വലിയ വണ്ടികളെല്ലാം വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വല്ല കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇനി അതല്ലെങ്കിൽ വല്ല ഗോഡൗണുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ്. ഹൈവേയിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു, ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്ന് ഇതിലേക്ക് വെറും 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ടാറിങ് റോഡ് വക്കിൽ നിരപ്പായി കിടക്കുന്ന ഈ 50 സെന്റ് സ്ഥലത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന 90ഓളം റബ്ബർ മരങ്ങളാണുള്ളത്. അത് രണ്ടാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 9 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടാതെ കായ്ച്ചു കൊണ്ടിരിക്കുന്ന 9ഓളം തെങ്ങുകളും ഇതിലുള്ളതാണ്. ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരു 500 മീറ്ററിനുള്ളിൽ തന്നെ കോളേജും ഉള്ളതാണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ടാറിങ് റോഡ് വക്കിൽ പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ 50 സെന്റ് നിരന്ന് കിടക്കുന്ന ഈ റബ്ബർ തോട്ടം, ഇതിന് സെൻറ്റിന് വെറും 50,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 50 സെന്റ് സൂപ്പർ റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളിൽ നിന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.